അടുത്തിടെ നടി നവ്യ നായർ താൻ ഒരിക്കൽ മാത്രം ഉപയോഗിച്ചതും ഇതുവരെയും ഉപയോഗിച്ചിട്ടില്ലാത്തതുമായ സാരികൾ വിൽപ്പനക്കായി വെച്ചത് നർത്തകി കൂടിയായ നവ്യക്ക് ധാരാളം സാരി കളക്ഷനുകളുണ്ട് ഈ സാരികൾ മറ്റുള്ളവർക്കും സ്വന്തമാക്കാൻ ഒരവസരമാണ് നവ്യ ഒരുക്കിയത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് താൻ ഒരു പുതിയ സംരംഭം തുടങ്ങുകയാണെന്ന് നവ്യ സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിരുന്നു ഒരിക്കൽ ഉടുത്തതോ അതുമല്ലെങ്കിൽ വാങ്ങിയിട്ട് ധരിക്കാൻ സാധിക്കാത്തതോ ആയ തന്റെ സാരികളാണ് നവ്യ വിൽപ്പനയ്ക്കായി വെച്ചത് ഇതിനായി പ്രീ ലവ്ഡ് ബൈ നവ്യ നായർ എന്ന പേരിൽ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് നടി ആരംഭിച്ചിരുന്നു ആറ് സാരികളാണ് നവ്യ നായർ വിൽപ്പനയ്ക്കായി ഡിസ്പ്ലേ ചെയ്തത് ഇതിൽ രണ്ടെണ്ണം കാഞ്ചീപുരം സാരികളാണ് മറ്റുള്ളവ ലിൻ സാരികളും ബനാറസ് സാരികളുമാണ് ലിനൻ സാരികൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് വില കാഞ്ചീപുരം സാരികൾ നാലായിരം തൊട്ട് നാലായിരത്തി അറുന്നൂറ് രൂപ വിലയുള്ളതായിരുന്നു ബനാറസ് സാരികൾക്ക് നാലായിരത്തി അഞ്ഞൂറ് മുതലാണ് സ്റ്റാർട്ട് ചെയ്തത് ബ്ലൗസ് കൂടി ചേർത്താണ് നവ്യ സാരികൾ വിൽപ്പനയ്ക്ക് വെച്ചത് താരം ഇത്തരമതി പ്രവൃത്തിയുമായി രംഗത്തെത്തിയപ്പോൾ നിരവധി വിമർശനവും നടിക്ക് കേൾക്കേണ്ടി വന്നിരുന്നു പണത്തിനോടുള്ള ആർത്തി കൊണ്ടാണ് സാരികളും വിൽക്കുന്നത് എന്നൊക്കെയാണ് കമന്റുകൾ വന്നത് എന്നാൽ ഇപ്പോൾ തന്നെ വിമർശിച്ചവരോട് മധുര പ്രതികാരം ചെയ്തിരിക്കുകയാണ് നവ്യ സാരി വിറ്റ് കിട്ടിയ പണം നവ്യ എവിടെയും തോർത്തടിക്കാൻ കൊണ്ടുപോയിട്ടില്ല ആ പണവും കൈയിലെ കുറച്ച് പണവും ചേർത്ത് ഒട്ടനവധി സാധനങ്ങളുമായി നവ്യ ഓടി വന്നത് പത്തനാപുരത്തെ ഗാന്ധി ഭവനിലേക്കാണ് കുടുംബത്തോടൊപ്പം കൈ നിറയെ സാധനങ്ങളുമായാണ് നവ്യ ഗാന്ധി ഭവനിലെ അന്തേവാസികളെ കാണാനെത്തിയത് സാരി വിറ്റ് ലഭിച്ച തുക ഗാന്ധി ഭവനിലെ അഗതികൾക്കായി നവ്യ നായർ സമ്മാനിച്ചു അന്തേവാസികൾക്ക് പുതുവസ്ത്രങ്ങളും മധുരവും ഗാന്ധി ഭവൻ സ്പെഷ്യൽ സ്കൂളിന് ഒരു ലക്ഷം രൂപയും നവ്യ സമ്മാനിച്ചു ഗാന്ധി ഭവൻ സന്ദർശിക്കാൻ വന്നപ്പോൾ മകനെയും ഒപ്പം കൂട്ടിയതിന്റെ കാരണവും നവ്യ വ്യക്തമാക്കി ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അവൻ പോയിട്ടില്ല അവൻ ഇതൊക്കെ കണ്ട് മനസ്സിലാക്കണമെന്ന് എനിക്ക് തോന്നി ഇവനും ഇത്തരം സ്ഥലങ്ങളിൽ വരാൻ ഇഷ്ടമാണ് നമുക്ക് എന്തു കാര്യമാണെങ്കിലും നമ്മുടെ കുട്ടിയോട് മാത്രമേ കാണിക്കാനും കാണിച്ചു കൊടുക്കാനും പറ്റുള്ളൂ ഒരു ഇവിടെ വരുമ്പോൾ മാത്രമാണ് സായിക്കൂട്ടനടക്കമുള്ള അവരുടെ തലമുറയിൽപ്പെട്ട ഇന്നത്തെ ജനറേഷനിലുള്ളവരുടെ പ്രിവിലേജായ കുട്ടികൾക്ക് മനസ്സിലാവുകയുള്ളൂ അവർക്ക് ഈശ്വരൻ എന്താണ് കൊടുത്തിട്ടുള്ളതെന്ന് പല സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കും അച്ഛനമ്മമാർ ഇവിടെ എത്തിപ്പെട്ടിട്ടുള്ളത് പൂർണമായും നമുക്ക് ആരെയും കുറ്റം പറയാൻ പറ്റില്ല അതുകൊണ്ട് തന്നെ ആരെയും കുറ്റപ്പെടുത്തിയില്ലെങ്കിലും അഭിനന്ദിക്കാനും സ്നേഹിക്കാനും നമുക്ക് പറ്റുമല്ലോ ആ സ്നേഹം എനിക്ക് ഇവിടുത്തെ സാറിനോടാണ് സാറിന്റെ ജീവിതം സാർ ഇവിടെയുള്ളവർക്ക് വേണ്ടി മാറ്റിവെച്ചത് കൊണ്ടാണ് ഇവിടെയുള്ളവർ എല്ലാം ഇത്രയും സന്തോഷത്തോടെ ഇവിടെ ജീവിക്കുന്നത് ഞാൻ എൻ്റെ മോനോട് ഗാന്ധി കുറിച്ച് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞത് ഇറ്റ് ഈസ് ഇന്റർനാഷണലി ഫേമസ് അമ്മ എനിക്കറിയാം എന്നാണ് ഞാൻ ഗൂഗിളിലൊക്കെ നോക്കി അത് വളരെ ഫേമസ് ആണ് എന്നവൻ എന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് സന്തോഷം തോന്നി ഞാൻ സാരിയുടെ കാര്യം പറഞ്ഞപ്പോൾ ആദ്യം ചിന്തിച്ചത് ജനങ്ങളുടെ അഭിപ്രായം ആദ്യം ചിലപ്പോൾ നല്ലത് പറയും പിന്നെ അത് മാറ്റി പറയും എന്ന് മാത്രമാണ് ഞാൻ അതേ ഒന്നും ആലോചിക്കുന്നില്ല ഞാൻ നിന്ന് ഇവിടെ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം എനിക്ക് എന്നോടുള്ള ഇഷ്ടം കൊണ്ട് ജനങ്ങൾ സമ്മാനിച്ചതാണ് ഇനിയും അതിൽ നിന്ന് എന്ത് കിട്ടിയാലും ഞാൻ ഇവിടെ കൊണ്ടുവരും എന്നാണ് നവ്യ പറഞ്ഞത് നവ്യയുടെ നല്ല മനസ്സിനെ വീഡിയോ വൈറലായതോടെ ആരാധകരും അഭിനന്ദിക്കുന്നുണ്ട്